അന്ധവിശ്വാസങ്ങൾ അതിരുകടക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. എല്ലാവർക്കും വേദന പകർന്നുകൊണ്ട് ഒരു വാർത്ത ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് പുറത്തു വരികയാണ്. ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും ആകുന്നില്ല എന്നാണ് ഈ വാർത്ത കണ്ട് ഓരോരുത്തരും പ്രതികരിക്കുന്നത്. അന്ധവിശ്വാസം ഇത്രയ്ക്ക് അതിര് കടന്നു എന്നതാണ് ഇപ്പോൾ എല്ലാവരും ഒരേ സമയം ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു കാര്യം. ചിത്തിര മാസം ജനിച്ച കുട്ടി ദോഷമെന്ന് ജ്യോതിഷൻ പറഞ്ഞു. ഇതോടെ മുപ്പത്തെട്ട് ദിവസം പ്രായം മാത്രമുള്ള പിഞ്ചു കുഞ്ഞിനെ കൊല്ലാനായി മുത്തശ്ശൻ തീരുമാനിച്ചു. ആ കുഞ്ഞിനെ എങ്ങനെ കൊല്ലണമെന്ന് കൂടി അയാൾക്ക് ദൃഢനിശ്ചയമുണ്ടായിരുന്നു. വെള്ളത്തിൽ മുക്കിക്കൊല്ലണമെന്നായിരുന്നു അയാൾ ചെയ്ത തീരുമാനത്തിൽ പറഞ്ഞത്. അങ്ങനെ ആ കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കി കൊല്ലുകയും ചെയ്തു. നടുക്കുന്ന സംഭവം സംഭവിച്ചത് തമിഴ്നാട്ടിലാണ്. കുഞ്ഞ് ജീവിച്ചിരിക്കുന്നത് കുടുംബത്തിന് ദോഷകരമാണെന്ന് കരുതിയാണ് കൊലപാതകം ചെയ്തതെന്ന് മുത്തശ്ശൻ ഒരു കൂസലും കൂടാതെ പോലീസിനോടും അന്വേഷണ സംഘത്തിനോടും തന്നെ ഇപ്പോൾ മൊഴി നൽകിയിരിക്കുകയാണ്. അന്ധവിശ്വാസങ്ങളുടെ പേരിൽ അരും കൊലകൾ നടക്കുന്ന സംഭവങ്ങൾ ഇന്ത്യയിൽ പലയിടത്തു നിന്നുമായി റിപ്പോർട്ട് ചെയ്യാറുണ്ട്. മലയാളികൾ അരുണാചലിൽ പോയി ജീവനൊടുക്കിയ സംഭവം അടക്കം രാജ്യത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുന്ന പല സംഭവങ്ങളുമുണ്ട്. ഇപ്പോഴിതാ അന്ധവിശ്വാസം കാരണം ഒരു നവജാത ശിശുവിന്റെ ജീവനെടുത്ത ദാരുണ സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇവിടെ വില്ലനായി മാറിയത് ജ്യോതിഷനാണ്. ചിത്തിരമാസത്തിൽ ജനിച്ച കുട്ടി ദോഷമാണെന്ന് ജ്യോതിഷൻ പറഞ്ഞതിന് കുഞ്ഞിനെ മുത്തച്ഛൻ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. തമിഴ്നാട് അരിയല്ലൂരിലാണ് നടുക്കുന്ന സംഭവം സംഭവിച്ചത്. മുപ്പത്തെട്ട് ദിവസം മാത്രം പ്രായമുള്ള പിഞ്ച് ആൺകുഞ്ഞിനെയാണ് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ മുത്തച്ഛൻ അൻപത്തെട്ട് വയസ്സുള്ള മീരമുത്തുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശുചിമുറിയിലെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയായിരുന്നു എന്നാണ് പറയുന്നത്. ചിത്തിര മാസത്തിൽ ജനിച്ച കുഞ്ഞ് ജീവിച്ചിരിക്കുന്നത് കുടുംബത്തിന് ദോഷകരമാണെന്ന് കരുതിയാണ് കൊലയെന്നാണ് ഇയാൾ പോലീസിനോട് തന്നെ യാതൊരു കൂസലുമില്ലാതെ തെല്ലും കുറ്റബോധമില്ലാതെ സമ്മതിച്ചത്. ജ്യോതിഷിയുടെ ഉപദേശപ്രകാരമാണ് കൊലപാതകമെന്നും ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസം മുൻപാണ് കുട്ടി മരിക്കുന്നത്. കുട്ടിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുട്ടിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് മുത്തച്ഛനും കുടുംബവും ആവശ്യപ്പെട്ടിരുന്നു. പോലീസ് അന്വേഷണത്തിലാണ് വീട്ടിൽ ശുചിമുറിയിലെ ബക്കറ്റിൽ വെള്ളത്തിൽ കുട്ടിയെ മുക്കിക്കൊന്നതായി വ്യക്തമാക്കിയത്. ജ്യോതിഷിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ജ്യോതിഷി അറസ്റ്റിലായിട്ടില്ല. കുടുംബത്തിൽ മറ്റാർക്കും കൊലപാതകത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. കുഞ്ഞിന്റെ അമ്മയ്ക്ക് പോലും അറിയില്ലായിരുന്നു എന്നും കുഞ്ഞിന്റെ അമ്മയുടെ ശ്രദ്ധ മാറിയ സമയത്താണ് ഈ മുത്തച്ഛൻ കുഞ്ഞിനെ കൈക്കലാക്കുകയും ശുചിമുറിയിലേക്ക് പോയതെന്നും പറയുന്നു. കുഞ്ഞ് മരിച്ച വിവരമാണ് പിന്നീട് പുറത്തു വന്നതെന്നും അതേറെ ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു എന്നും പറയുന്നു. കുഞ്ഞിന്റെ അമ്മ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇതിന് സമ്മതിക്കില്ലായിരുന്നു എന്ന് കൂടി പറയുന്നുണ്ട്. അത്രമാത്രം വേദനയിലൂടെ കടന്നു പോകുന്ന ഈ കുടുംബത്തിന് ഇപ്പോൾ ഒട്ടും താങ്ങാനാവാത്ത വേദന തന്നെയാണ്. ഒരുപാട് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും നേടിയ ഒരു കുഞ്ഞ് തന്നെയാണ്. അങ്ങനെ ആ കുഞ്ഞ് വരുമ്പോൾ അത് കുടുംബത്തിന് ദോഷമാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് വളരെയധികം ദുഃഖകരമായ കാര്യമാണെന്നും ഇത്തരത്തിൽ പല രീതിയിൽ ഈ ജ്യോതിഷർ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ടെന്നും ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ കൊല്ലാൻ പോലും ഇയാൾ പറയുന്ന വാക്കുകളിൽ നിന്ന് തോന്നിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. എന്നാൽ കുഞ്ഞിനെ ഓർത്ത് മാത്രം ദോഷമാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞവരും ഒരുപാട് പേരുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് പേർ കപട കാര്യങ്ങൾ പറഞ്ഞ് കുഞ്ഞുങ്ങളെയും അത്തരത്തിലുള്ളവരെയും കൊല്ലാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ പറയുന്നുണ്ട് എന്നും വാർത്തകൾ പറയുന്നു. അന്ധവിശ്വാസത്തിന്റെ അതിര് കടക്കുന്ന സംഭവങ്ങളാണ് പുറത്തുവരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.